Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഈവനിങ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഒരു 4:30 5 മണിയൊക്കെ ആവാനാവുന്നു കേട്ടോ. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈസിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നാവും. അപ്പോൾ ഒരു നേന്ത്രക്കൊലുണ്ട് കേട്ടോ. അപ്പം ഫുൾ കായ് പഴുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പ കൊണ്ടുത്തന്നതാണ് കേട്ടോ. അതിപ്പോൾ ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് ഉപ്പ ഇവിടെ കൊണ്ടുത്തന്നതായിരുന്നു. ഫുൾ പഴുത്തു കേട്ടോ. ഞാൻ അങ്ങനെ നന്നായിട്ട് പഴുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ കുറച്ചധികം എടുത്തിട്ട് കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളത് കൊണ്ട് പഴം നിറച്ചത്, പഴംപൊരി, പഴം വാട്ടിയത്, ഇങ്ങനെ പല വിധമായിരിക്കും കേട്ടോ. ഇനി ഇവിടെ പഴം കൊണ്ടുള്ള കളിയായിരിക്കും. അപ്പോൾ ഇത് തീരുന്നവരെ എന്തായാലും പഴം ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായാലും ഇവിടെ ചിലവാകുള്ളൂ. അപ്പോൾ ഞാൻ അതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാണ്ട് പഴമൊക്കെ ഒന്ന് കഴുകി എടുത്തു. ഇനിയിപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കണ്ടേ. അപ്പം നേന്ത്രപ്പഴമൊക്കെ നമ്മൾ ഉന്നക്കായ് വേവിക്കും. ഉന്നക്കായ്ക്ക് നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തതും എടുക്കരുത്, എന്നാൽ ഒട്ടും പഴുക്കാത്തതും എടുക്കരുത് കേട്ടോ. അതിൻ്റെ ഇടയിലുള്ളത് വേണം, ഇങ്ങനെ അളിപിളിയാവരുത്. അതിന് മുമ്പുള്ളത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പം അങ്ങനത്തെ ഈ ഒരു ടൈപ്പ് പഴം കേട്ടോ. അപ്പോൾ അത് ഞാൻ ആവിത്തട്ടിൽ വെള്ളം വെച്ച് രണ്ട് തട്ടിലും നിറച്ച് പഴം വെച്ചിട്ട് അതൊന്നിങ്ങനെ പൊട്ടി വരില്ലേ, മുകൾ ഭാഗം ഇങ്ങനെ വിണ്ട് വരും കേട്ടോ. ആ സമയം വരെ വേവിച്ചെടുക്കുക. എന്നിട്ട് അതുടച്ച് നമ്മൾ ഉന്നക്കായൻ്റെ പരുവാക്കി എടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അതാ തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ വെന്ത് സെറ്റായിട്ട് വരട്ടെ. ഇതിപ്പോൾ ഞാൻ നമുക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കി വെക്കലാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഗസ്റ്റ് വരുമ്പോഴും ഇനിയിപ്പോൾ നമുക്കാണെങ്കിലും ഒക്കെ ഈവനിങ്ങിലേക്ക് ഒക്കെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിതാ പുറത്തുനിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് അപ്പം ഞാൻ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചാരക്കായിൽ റഫീഖ് പറഞ്ഞ് ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തപ്പിപ്പിടിക്കലാണ്. അപ്പം ഞാനിവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഈ യെല്ലോ കളറാവാനൊന്നും ഇതിനെ സമ്മതിക്കില്ല കേട്ടോ. ആ ഒരു ഗ്രീൻ കളറിൽ തന്നെ ഒക്കെ പറിച്ചിട്ട് അടിച്ചു മാറ്റലുണ്ട്. അപ്പോൾ ഇതാ ഒരു രണ്ടെണ്ണം എനിക്ക് കിട്ടി. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഇൻട്രസ്റ്റ് ആയിട്ട് അപ്പോൾ ഇനിയും ഉണ്ടോയെന്ന് നോക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇതാ മുകളിൽ ഒന്നുകൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാനുള്ള ശ്രമമാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഒരു 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. കുരങ്ങ് വന്നിട്ടില്ല കേട്ടോ, ഭാഗ്യത്തിന്. കുരങ്ങ് വന്ന് ഇപ്പോൾ കുറച്ചായിട്ട് കുരങ്ങ് വന്നിട്ടില്ല എന്ന് റഫീഖ പറഞ്ഞ്. കുരങ്ങ് വന്നാൽ ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല കേട്ടോ. വെറുതെ പച്ചയും ചള്ള് വരെ ഇങ്ങനെ കടിച്ച് വേസ്റ്റ് ആക്കിയിട്ട് പിന്നെ നമുക്ക് എടുക്കാനും പറ്റൂലല്ലോ. നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ടില്ല കേട്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളറുണ്ട്, അപ്പോൾ അതായിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കണ്ടോ, നമ്മളെ ചാമ്പക്ക, ഇതൊരു സാധാ ചാമ്പക്കയല്ല കേട്ടോ, ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൽ ഫുള്ളായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് മേലെ ഭാഗത്തൊക്കെ നിറച്ച് പൂവിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും കേട്ടോ. കുരങ്ങന്മാർ കറക്റ്റ് ആവുന്ന സമയത്ത് വന്നോളും. അപ്പോൾ ഇതാ അതിന് മുകളിലേക്കൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല മഴയല്ലേ, അപ്പം ഇന്നിപ്പോൾ കുറച്ച് സമയം ഒരു ഒഴിവുണ്ട് കേട്ടോ, ഇടയ്ക്ക് മഴ പെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇത് ഒരു പുതിയ പ്ലാവാണ് കേട്ടോ ഇത്. അപ്പോൾ അതിലിതാ ചക്ക ഇട്ടിട്ടുണ്ട്, മൂന്നോ നാലോ ചക്ക ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷമുണ്ട്. അപ്പോൾ അതായിട്ട് ഞാൻ കാണിക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. എന്ത് ചക്കയാണെന്നറിയില്ല കേട്ടോ, പഴഞ്ചക്കയാണോ വരിക്കച്ചക്കയാണോ ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ഉണ്ടായാലും മഴയെ തന്നെ ആയിരിക്കും. അപ്പോൾ നല്ല വേനലല്ലേ, നമുക്ക് ചക്കയൊക്കെ ഉണ്ടായാൽ നല്ല കഴിക്കാൻ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നമ്മളെ ചീര ഇതാട്ടോ, ചീര നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അകത്ത് കയറിയതിന് ശേഷം നല്ലൊരു മഴ പെയ്തു കേട്ടോ. കണ്ടോ, മുറ്റൊക്കെ നനഞ്ഞ് നല്ല അടിപൊളിയായിട്ടൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഴം അവിടെ എന്തായിട്ടുണ്ടെന്ന് പോയി നോക്കട്ടെ. അപ്പോൾ ഇതാ പഴമൊക്കെ നല്ല വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ഒരു പാത്രത്തിലേക്ക് എടുത്ത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്കിങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് വെക്കാൻ നമുക്ക് ടൈം കിട്ടണമെങ്കിൽ, ഇതിപ്പോൾ നിങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, നമുക്കൊരു 8:30 9 മണിയാകുമ്പോഴത്തേക്കും 9:30 മാക്സിമം ഒരു 10 മണിയുടെ ഉള്ളിൽ നമ്മൾ പണികളൊക്കെ തീർക്കുകയാണെങ്കിൽ ബാക്കി ഫുൾ ടൈം നമുക്ക് ഫ്രീ ആണ്. ഞാൻ പറഞ്ഞു നിങ്ങളെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങളെ പണികൾ നിങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അതൊന്നും പറ്റൂല, അതെനിക്കറിയാം. അപ്പം അതാ ഞാൻ പറഞ്ഞത് നിങ്ങളെ സാഹചര്യത്തിനനുസരിച്ചെന്ന്. അതിനനുസരിച്ച് നിങ്ങൾ കാര്യങ്ങളൊക്കെ നിൽക്കട്ടോ. വീട്ടിൽ ചിലപ്പം കുറേ ആളുകൾ എല്ലാവരും ഉള്ളവരും എല്ലാം ആണെങ്കിൽ നിങ്ങളെ കാര്യങ്ങളും ചിലപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വിചാരിച്ച പോലെ അങ്ങ് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞ് അതിനനുസരിച്ച് ചെയ്തോളാം. അങ്ങനെ പറ്റുന്നവർ, അങ്ങനെ ഫ്രീ ആയിട്ടുള്ളവർ അത്രയും ടൈം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണ് ഇപ്പം എനിക്കിതാ ഈ ഒരു ടൈമിൽ ഇങ്ങനെ എൻ്റെ റെസ്റ്റ് എടുക്കലും എല്ലാം വീഡിയോ എഡിറ്റിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. മറ്റേ നമുക്ക് അതൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെ പണിയും നമ്മൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇതെല്ലാം പെൻഡിങ് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തേനൊന്നും ഒരു മൂഡും ഉണ്ടാവുകയും ചെയ്യില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനത്തെ ഫ്രീ ടൈം അത്രയും സമയത്ത് ഞാൻ ചെയ്യൽ എൻ്റെ വീഡിയോ എഡിറ്റിങ് അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാം കേട്ടോ ചെയ്യുക. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കും. അങ്ങനെ ഫുഡെല്ലാം നമുക്ക് നേരത്തെ ആക്കി നേരത്തെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ ടൈം നമുക്ക് കിട്ടും കേട്ടോ. അതൊക്കെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് അത് വിട്ടുപോയി. നമ്മൾ ഉന്നക്കായൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ആ ഒരു മിക്സ് ഇല്ലേ, പഞ്ചസാരേൻ്റെ മിക്സ്, കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്തു. കൂടെ തന്നെ കുറച്ച് അതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യത്തിലുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തു. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. കയ്യിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒന്നാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഉന്നക്കായുടെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഷേപ്പിലാക്കിയെടുക്കുക. ഉള്ളിൽ ഈ ഒരു സംഭവം വെക്കുക, അത് പൊതിഞ്ഞെടുക്കുക. ഈ ഒരു ഷേപ്പ് നമ്മൾ കൈ കൊണ്ട് ആക്കിയെടുക്കുക. അത്രയേ ഉള്ളൂ, നമ്മൾ ഉന്നക്കായ റെഡിയാണ്. ഇതെല്ലാം ഞാൻ മുന്നേ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉന്നക്കായൊക്കെ എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മൾ റെസിപ്പി നോക്കി നോക്കുക. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ ഇനിയിപ്പോൾ ഈ ഒരു എന്നും ഈ ഒരു ടൈമിൽ എനിക്ക് പറ്റണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വന്ന് നമുക്ക് എന്തെങ്കിലും പുറത്ത് പോകാനുണ്ട്, അപ്പോൾ നമ്മൾ ടൈമും വ്യത്യാസം വരുമല്ലോ. അപ്പോൾ എനിക്ക് പൊതുവേ എനിക്ക് ഈ ടൈമിൽ ചെയ്യുന്നതാണ് ഇഷ്ടം. അറിയാമല്ലോ, വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ചധികം നിങ്ങൾ എടുക്കുന്നതിൻ്റെ ഒരു ഇരട്ടി ടൈം നമുക്ക് വേണ്ടി വരും. അപ്പോൾ ഒരു പ്ലാനിങ്ങും കാര്യമൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം പിന്നെ കമൻറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു മീനൊക്കെ എപ്പോഴാണ് നന്നാക്കുക പിറ്റേ ദിവസത്തേക്കുള്ളതെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, കമൻറ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നുകൂടെ പറയാം. ഇപ്പോൾ രാവിലെ ഇപ്പോൾ ഒന്നിച്ച് അധികം 2-3 ഐറ്റം മീൻ അല്ലെങ്കിൽ 2 ഐറ്റം മീനെങ്കിലും ഒരുമിച്ച് വാങ്ങുകയാണ് ചെയ്യുക. അതിപ്പോൾ രാവിലെ കൊണ്ടുവരികയാണെങ്കിൽ രാവിലെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുകയാണ് ചെയ്യുക. ഓരോ ബോക്സിലേക്കായിട്ട് മാറ്റി വെക്കും. ഇനിയല്ല ഈവനിങ്ങിൽ നമ്മൾ കൊണ്ടുവരികയാണെങ്കിലും ഞാൻ ആപ്രോണൊക്കെ ഉപയോഗിച്ചിട്ട് മീൻ വെട്ടും കേട്ടോ. മീൻ നന്നാക്കും, ചിക്കൻ നന്നാക്കും, കഴുകി ക്ലീനാക്കിയൊക്കെ വെക്കലുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്തായാലും വൈകുന്നേരം നമ്മൾ ഫ്രഷ് ആവും. ഒരു മീൻ മുറിച്ചു അല്ലെങ്കിൽ മീറ്റ് കഴുകി എന്ന് വിചാരിച്ചിട്ടൊന്നും മേലാവുക എനിക്ക് ആവലില്ല കേട്ടോ. ആപ്രോണൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ ഒന്നും വൃത്തികേടൊന്നും ആവില്ല. പിന്നെയല്ല നമ്മൾ കിടക്കുന്നതിൻ്റെ മുമ്പ് എന്തായാലും ഞാൻ മേലൊക്കെ കഴുകിയിട്ടേ കിടക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രഷ് ആയിട്ടല്ലേ കിടക്കുക. അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മൾ ഉന്നക്കായ ഇവിടെ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റഫീഖാൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാളുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ എനിക്കതൊരു ഉപകാരമായി കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ചായ കൊടുക്കട്ടെ. അപ്പം നമുക്കും കുടിക്കണം. ഇതാ ഉന്നക്കായി കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഉള്ളത് ഞാൻ ഫ്രീസറിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രീസറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. കുറച്ച് കാപ്പിയും കൂടെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഞാൻ കാപ്പി ചായ ഇതൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടില്ല. അങ്ങനെ കഴിക്കൂല എന്നൊന്നുമല്ല കേട്ടോ. ഒരാഗ്രഹം വരുമ്പോഴൊക്കെ വല്ലപ്പോഴൊക്കെ കഴിക്കാമെന്ന് മാത്രം. ഷുഗർ ഒഴിവാക്കാമെന്ന് മാത്രം കേട്ടോ. പക്ഷേ ഷുഗർ ഒഴിവാക്കിയാൽ എനിക്ക് ചായ ഇഷ്ടവുമില്ല. മധുരം ഇടാത്ത ചായനോട് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ എന്തിനാ പൊടിയും ഇതും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് അതന്നെ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ ഇനി അവർക്ക് ചായ കൊടുക്കട്ടെ.
അപ്പോൾ ഇതാ ബാക്കി ഞാൻ ഫ്രീസറിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതുപോലൊരു ബോക്സിൽ ആക്കി വെച്ചിട്ട്, ഇതിപ്പോൾ ഈ ഒരു ഷേപ്പിലുള്ളൊരു ബോക്സ് കുഴപ്പമൊന്നുമില്ല, കുറച്ച് പരന്നിട്ടുള്ളതാണെങ്കിൽ നല്ല ഈസി ആയിരിക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് അടുക്കിടുക്കി ഇങ്ങനെ ഭയങ്കര ഒട്ടിപ്പിടിക്കാതെ മേലെ മേലെ വെക്കണ്ട, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലീൻ റാപ്പോ അല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പറോ എന്തെങ്കിലും ഇതുപോലെ ഇങ്ങനെ വെക്കുക. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അടുത്ത ലെയർ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഫ്രീസായി കഴിഞ്ഞാലും ഇങ്ങനെ തമ്മിൽ ഒട്ടി പിടിക്കില്ല. അതിൻ്റെ ആ ഒരു ഈർപ്പവും കാര്യങ്ങളൊന്നും മറ്റേതിൽ ഇങ്ങനെ പിടിച്ച് അങ്ങനെ ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കേട്ടോ. ഇത് നമ്മൾ എപ്പോഴാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് പുറത്ത് വെച്ചിട്ട് നല്ല തിളച്ച് നമ്മൾ സാധാരണ പൊരിക്കുന്ന പോലെ തന്നെ കേട്ടോ, ഫ്രൈ ആക്കുന്ന പോലെ തന്നെ തിളച്ച് എണ്ണയിലേക്ക് ഇട്ടിട്ട് എടുത്താൽ നമ്മൾ ഉന്നക്കായ നമുക്ക് റെഡിയായി കിട്ടും. അങ്ങനെ പൊട്ടി പോവുകയോ ഉടഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒരുപാട് തണുപ്പ് ഇടേണ്ട കാര്യമൊന്നുമില്ല. 10-15 മിനിറ്റ് പുറത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ 2 ബോക്സിലാക്കിയിട്ട് ഇതാ ഫ്രീസറിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചു. അതിനി നമുക്കിഷ്ടമുള്ള സമയത്ത് എടുക്കാവുന്നതാണ്. ഇനി ഇതാ ഞാൻ അവരെല്ലാം പോയി. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ടൈമിലേക്കാണ് കേട്ടോ, എനിക്കൊരു ഫ്രീ ടൈമിൽ കിട്ടുന്ന ടൈമിലേക്കാണ് ഞാനൊരു പ്ലാന്റും കാര്യങ്ങളൊക്കെ ഒന്ന് കെയർ ചെയ്യൽ. ഇപ്പം ഞാൻ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, 2-3 ആഴ്ചയായിട്ട് ഞാൻ ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റൽ കേസ്, പിന്നെ ഏട്ടത്തിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയി, അങ്ങനെയൊക്കെ ഫുള്ള് കറക്കം, പെരുന്നാളിൻ്റെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് എത്തിയതാണ് കേട്ടോ. അപ്പോൾ തൊട്ടിട്ട് ഞാൻ പ്ലാന്റ് അകത്തുള്ളതെല്ലാം പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം മഴ കൊള്ളുമ്പോഴും ഇനിയിപ്പോൾ റഫീഖാക്ക് പെട്ടെന്നൊന്ന് വെള്ളം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് പോയാൽ മതിയല്ലോ, ഇനി വേറൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകാണ്ടിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് പുറത്തേക്ക് എടുത്തു വെച്ചു. പിന്നെ ഇൻഡോർ പ്ലാന്റ് അങ്ങനത്തെ ഒക്കെ പുറത്തേക്ക് എടുത്ത് അകത്ത് അങ്ങനത്തെ ഒക്കെ എടുത്ത് വെച്ചു. ഇത് പിന്നെ ജനലിൻ്റെ സൈഡിലായതുകൊണ്ട് പിന്നെ മണി പ്ലാന്റും അല്ലേ, അപ്പം ഇത് എത്ര നാൾ അകത്തിരുന്നാലും പ്രശ്നമൊന്നും വരില്ല. ജസ്റ്റ് വെള്ളമുണ്ടോ നോക്കിയാൽ മതി. അപ്പം ഞാൻ റഫീഖാനെ വിളിച്ച് ചോദിക്കലുണ്ട്, വെള്ളമുണ്ടോ പ്ലാന്റിലെല്ലാം, വെള്ളമുണ്ടോ മണി പ്ലാന്റ് കിച്ചണിൽ ഞാൻ വെച്ചിട്ടില്ലേ, അപ്പോൾ അതിലൊക്കെ വെള്ളമുണ്ടോ നോക്കണേന്ന് പറയലുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. എന്നാലും അതൊന്ന് കെയർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യുകയാണ് ഞാൻ ഈ ഒരു സമയത്ത്. കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കെയർ ചെയ്ത് ഒന്ന് ശ്രദ്ധിച്ച് പ്ലാന്റെല്ലാം ഒന്ന് റെഡിയാക്കി റെഡിയാക്കി ഇങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ കറക്റ്റാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കയ്യിലേക്കായി റെഡിയായി വരുന്നതേ ഉള്ളൂ. അകത്തതെല്ലാം ഏകദേശം ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടില്ല. പക്ഷെ പുറത്തുനിന്ന് ഞാനതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം വാടിയ ലീഫൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ഇതിലും അതുതന്നെയാണ്. ഇത് കണ്ടോ, റൂട്ടൊക്കെ നന്നായിട്ട് വളർന്ന്. പിന്നെ വാടിപ്പോയ ലീഫെല്ലാം ഉണ്ടാവും കേട്ടോ, അതൊക്കെ ഒന്ന് ഒഴിവാക്കി. അതുപോലെ തന്നെ ഒന്ന് രണ്ട് റൂട്ടെല്ലാം ഇങ്ങനെ അഴുകിയിട്ടുണ്ടാവും, എന്നാൽ ഒന്ന് നാലെണ്ണം പുതിയത് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകി കളഞ്ഞ് കട്ട് ചെയ്ത് അതിൻ്റെ കൂടുതൽ റൂട്ടുകൾ കട്ട് ചെയ്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് വെള്ളമൊക്കെ ആക്കി ഒന്ന് കഴുകി അതിൻ്റെ ബോട്ടിലൊക്കെ ഇപ്പം ഞാൻ ചെയ്തതുപോലെ തന്നെ പോട്ടൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി എടുത്താൽ നല്ല ഉഷാറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്നും റഫീഖ ചെയ്ത് കൊടുക്കൂല കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇപ്പം നല്ല ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഒരു മാക്സിമം ഒരു രണ്ടാഴ്ച കേട്ടോ, അല്ലെങ്കിൽ ഒരാഴ്ച ആകുമ്പോൾ തന്നെ മണി പ്ലാന്റ് വെള്ളമുണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. പിന്നെ നമ്മളിവിടെ ഒന്നും ഇല്ലെങ്കിലും രണ്ടാഴ്ച വരെയൊക്കെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി രാത്രിയിലേക്കുള്ള ഫുഡും കാര്യങ്ങളും ആക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും നേരത്തെ തന്നെ ആക്കി വെക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചു തരാം. ഇതെനിക്ക് ഒരു WhatsApp ഗ്രൂപ്പിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. നെയിം സ്ലിപ്പ്. ഇപ്പോൾ കുട്ടികളെ സ്കൂളും കാര്യങ്ങളൊക്കെ തുറക്കാൻ ആയില്ലേ, അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള അവരെ സർപ്രൈസ് ആക്കാനൊക്കെ ആയിട്ട് അവരെ എന്താ പറയുക ഫേസ് വെച്ചിട്ട് അവരെ പിക്ക് വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് നമുക്ക് നെയിം സ്ലിപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ ഇവരെ നമ്പർ ഞാൻ WhatsApp നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇവർ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കുട്ടികളുടെ ഫോട്ടോ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരിതാ ഇതുപോലെ ഞാനിപ്പോൾ ഹവ്വേൻ്റെയും തനുവിൻ്റെയും പിക്ക് വെച്ചിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്ര അധികം അവർ നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതെന്തായാലും നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്തോ. ഇനിയിപ്പോൾ ഇതാ അവരെ Achu's Organics എന്ന് കേട്ടോ അവരെ WhatsApp ഗ്രൂപ്പിൻ്റെ അവരെ പേര്. ഇത് റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ. ഇത് പിന്നെ അറിയാലോ, ഇത് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് ഈ വെള്ളം തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ തലയിൽ ഒക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് താരൻ അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ നല്ല എഫക്റ്റീവാണ് കേട്ടോ. ഇത് ഞാൻ അവരോട് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ മുന്നേ അവരുടെ അടുത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പ്രോഡക്റ്റ്സാണ് കേട്ടോ. നല്ല എന്താ പറയുക ഒറിജിനൽ പ്രോഡക്റ്റ്സ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി കൊഴിച്ചിൽ ഉള്ളവർക്കൊക്കെ ചെറിയ ഇങ്ങനെ ബേബി ഹെയറൊക്കെ വന്നു തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ശേഷം ദാ ഇനിയിപ്പോൾ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിയിലേക്ക് ഞാൻ ചപ്പാത്തിയും മീൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റുള്ള മീനല്ലേ ഇപ്പോൾ. അപ്പം ഞാൻ മീൻ തന്നെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അയല മീൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഒരു ഈസി കറി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുറച്ച് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾ തക്കാളി, വാളംപുളി, കുടംപുളി ഇതൊക്കെ ചേർത്തിട്ട് എടുത്തോ കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് വേവിക്കാം. മാങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. ഞാൻ ഒരുപാട് ടൈപ്പ് മീൻ കറിയൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതും ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം മാങ്ങ അവിടെ വെന്ത് വരട്ടെ, തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ ദാ ഒന്ന് രണ്ട് പ്രാവശ്യം തിളച്ചപ്പോഴത്തേക്കും നമ്മൾ മീൻ കഷ്ണങ്ങളുണ്ടല്ലോ, അയലയാണ് കേട്ടോ. അയല കഷ്ണങ്ങളാക്കിയത് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് മീനൊരു പകുതി വേവാകട്ടെ കേട്ടോ. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ആ സമയം നമ്മൾ ചപ്പാത്തിക്ക് പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. ചപ്പാത്തീൻ്റെ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ തിളച്ച വെള്ളത്തിലാണ് പൊടി കുഴച്ചെടുക്കൽ, അത്ര തന്നെ. പിന്നെ നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ, ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. ഞാനത് വേണമെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. പിന്നെ മാവാക്കിയിട്ടും നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. ക്ലീൻ റാപ്പ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസത്തിന് ഇങ്ങനെ കുഴച്ച മാവ് അങ്ങനെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടാൻ ഇതാ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ചൂടുന്ന സമയത്തൊക്കെ ജസ്റ്റ് ഇട്ട ഉടനെ അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കുക, ഒന്ന് വാടുമ്പോഴത്തേക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ ആ ഒരു ബബിൾസ് വരുന്ന സമയത്ത്, ഞാൻ പത്തിരീൻ്റെ പറഞ്ഞു തന്നിട്ടില്ലേ അതുപോലെ തന്നെ കേട്ടോ. ആ ബബിൾസ് വരുന്ന സമയത്ത് നന്നായിട്ട് ബബിൾസ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ ഇതുപോലെ നന്നായിട്ട് നല്ല പൊങ്ങി വരും കേട്ടോ. ആ പൊങ്ങി വന്നാൽ തന്നെ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും, ഇങ്ങനെ ഹാർഡായി പോകില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി നമ്മൾ ചപ്പാത്തി ചെയ്യുന്ന സമയത്ത്. അതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി കാണിക്കാണ്ടിരുന്നത്. പിന്നെ ചപ്പാത്തിക്ക് ടേസ്റ്റ് കൂടാൻ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ മാവിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുത്താലും നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഹെൽത്തി ആയിട്ട് കഴിക്കുമ്പോൾ പിന്നെ നമുക്കതൊക്കെ അവോയ്ഡ് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളെ മീനെല്ലാം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ തേങ്ങയിലേക്ക് ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പകുതി വേവും കൂടെ മീനാവാനുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പും എല്ലാം ഒന്ന് വെന്ത് സെറ്റാവട്ടെ. മീനൊക്കെ ഒന്നുകൂടെ ഒന്ന് വേവാനുണ്ടേ. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ നമ്മളെ തേങ്ങയിലുള്ള കളറൊക്കെ മീനിലേക്കും ഒക്കെ വന്ന് ആ ഒരു കളറെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ അതവിടെ റെഡിയാവുന്നുണ്ട്. നമ്മളെ ചപ്പാത്തിയും ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയം തന്നെ നമ്മളെ പണികൾ എപ്പം നമ്മൾ കിച്ചണിലൊക്കെ പണിയെടുക്കുകയാണെങ്കിലും ആ ഒരു അപ്പം കഴുകാനുള്ള പാത്രങ്ങൾ അതിൻ്റെ കൂടെ തന്നെ കഴുകി കഴുകി എടുക്കുക. നമുക്ക് അവിടെ ഇങ്ങനെ നിൽക്കണ്ട, കുക്ക് ചെയ്യുമ്പോൾ നമ്മളവിടെ ഇങ്ങനെ നോക്കി നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ കൈ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ കുക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ലീനിങ്ങും എല്ലാ പരിപാടിയും തീരുന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ എടുത്ത സാധനങ്ങൾ എടുത്ത് വെച്ച് കുക്കിങ്ങിനായിട്ട് എടുത്ത് വെച്ച സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ തിരിച്ച് ആ ഒരു ടൈമിൽ തന്നെ തിരിച്ച് നമ്മൾ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ആ ഒരു ഗ്യാപ്പ് നമ്മൾ വെറുതെ നിൽക്കുന്ന സമയങ്ങളുണ്ടാവില്ല, ആ സമയത്ത് നമ്മൾ തിരിച്ച് എടുത്തു വെക്കുക കേട്ടോ.
അപ്പം നമ്മളറിയാണ്ട് തന്നെ നമ്മളെ ക്ലീനിങ് ആരോ വന്ന് ചെയ്യുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഞാനങ്ങനെയാണ് കേട്ടോ എൻ്റെ പണികളൊക്കെ വേഗം വേഗം തീർക്കൽ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മീൻ കറി ഒന്ന് വെളിച്ചെണ്ണയിൽ ഉലുവ പൊട്ടിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ. ഇപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് കിട്ടുന്ന സമയമല്ല, അപ്പോൾ ട്രൈ ആക്കി നോക്കിക്കോ. നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങയുടെ ഞാനിപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, നമുക്ക് അധികം പുളി ആവശ്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഒരു 7 മണി ഒരു 7:30 ഉള്ളിൽ തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ റഫീഖ ചിലപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ സമയം വൈകും, ചിലപ്പോൾ നേരത്തെ വരികയും ചെയ്യും. അതിനനുസരിച്ച് റഫീഖ കഴിക്കും. ഞാനും വാവയും നേരത്തെ കഴിക്കും. അത് ചിലപ്പം വാവ ഇശാ നിസ്കരിച്ചിട്ടായിരിക്കും കഴിക്കുക, പക്ഷെ ചിലപ്പം എൻ്റെ കൂടെ തന്നെ കഴിക്കും കേട്ടോ. ഇന്നിപ്പോൾ ദാ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ചപ്പാത്തിയും കറിയും എല്ലാം കഴിക്കട്ടെ. അപ്പോൾ അതും നല്ലതാണ് കേട്ടോ. നമ്മൾ ചിലർക്കെല്ലാം നല്ല ഫുഡ് കഴിക്കേണ്ടി വരും രാത്രിയായാലും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഒരു 6 മണി 6:30 ആ ഒരു സമയത്ത് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഹെവി ഫുഡ് കഴിച്ചാലും വലിയ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ചിലർക്ക് അങ്ങനെ തന്നെ കഴിച്ച് ശീലമുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർ അങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. എന്നാൽ നമ്മൾ അധികം വെയിറ്റ് കൂടില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഗ്യാസൊന്നും കൗണ്ടർ ടോപ്പൊന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഫുഡ് കഴിച്ചു. കാര്യം നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ കിടക്കുമ്പോഴത്തേക്കും ആ ഒരു എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിച്ച ആ ഒരു ഇത് എഫക്റ്റൊക്കെ മാറി ആ ഒരു ദഹിച്ച പോലെ നമുക്ക് തോന്നും. അതിന് വേണ്ടിയിട്ടും മാത്രമല്ല നമ്മളെ ഗ്യാസ് സ്റ്റോപ്പ് അതൊക്കെ ഒന്ന് അതിൻ്റെ ചൂടെല്ലാം പോയി ഒന്ന് സെറ്റായിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ എല്ലാം തണുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു ഷിഫോണിൻ്റെ ഷോളാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒന്ന് നമ്മൾ ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലും ഒന്നാക്കിയിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കും. ആ ഒരു ഓയിൽ കണ്ടൻറ്റും കാര്യങ്ങളും എല്ലാം അങ്ങ് പോരും കേട്ടോ. ആ ഒരു സമയത്ത് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കും. നമ്മൾ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ ഒരു എണ്ണ തെറിക്കുന്ന ആ ഭാഗമല്ലേ, വൈറ്റ് ഭാഗം, അവിടെയൊക്കെ എടുക്കും. എന്നിട്ട് അത് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. ഇപ്പോൾ 2 പ്രാവശ്യം ഞാൻ തുടച്ചെടുത്തു. അപ്പോൾ ആ കൗണ്ടർ ടോപ്പിലെ ഓയിൽ മുഴുവൻ അതിലങ്ങ് കിട്ടും. അതിന് ശേഷം ഞാനിപ്പോൾ ദാ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കിയിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. ആ എണ്ണയൊന്നും നമ്മളെ ക്ലോത്തിലാവില്ല, കൗണ്ടർ ടോപ്പിലൊന്നും ഉണ്ടാവില്ല, നല്ല ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ ഇതാ അതുവരെയുള്ള പാത്രങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫുഡും കൂടെ കഴിച്ചിട്ടുള്ള പാത്രങ്ങളും ഇതാ ഒന്ന് കഴുകി കഴിഞ്ഞു. അപ്പോൾ പാത്രങ്ങൾ ഞാൻ പുറത്തെ എന്താ പറയുക, വെയിലുള്ള സമയത്ത്, അത് പകൽ സമയത്ത് ഞാൻ നമ്മൾ അമ്മീൻ്റെ ആ ഭാഗമല്ലേ പുറത്ത് വെക്കലുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയി കിട്ടിയതിന് ശേഷം നമ്മൾ കബോർഡിൽ, ഞാൻ കബോർഡിൽ തന്നെയാണ് കേട്ടോ എല്ലാ പാത്രങ്ങളും വെക്കുന്നത്, പുറത്തല്ല. രണ്ട് കിച്ചണിലായാലും കബോർഡിൽ തന്നെയാണ് വെക്കുന്നത്. പുറത്ത് സ്റ്റാൻഡ് അങ്ങനത്തെ ഒന്നും ഇല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിൽ തന്നെ. അപ്പോൾ ഡ്രൈ ആയതിന് ശേഷം ഉള്ളിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇനി വർക്ക് ഏരിയയിലേക്ക് എടുത്ത് വെക്കും. അത് അപ്പുറത്തേക്ക് അതവിടെ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഉണങ്ങിക്കിട്ടും കേട്ടോ. പിന്നെ നല്ല മഴയൊക്കെ ആണെങ്കിൽ അതിൽ നനവൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ നമ്മളെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കിച്ചണിലേക്ക് രാവിലെ എണീറ്റ് വരുമ്പോൾ നല്ലൊരു മൂഡായിരിക്കും കേട്ടോ. നമുക്ക് പിന്നീട് രാവിലെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഒരു സ്റ്റാർട്ടിങ് ട്രബിളും ഉണ്ടാവില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി തോന്നും, നല്ല ഹാപ്പി ആയിട്ട് തന്നെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ഇത് തന്നെയാണ് കേട്ടോ. കിച്ചണും അതുപോലെ തന്നെ സിങ്കെല്ലാം നീറ്റാക്കി വെക്കുക, നന്നായിട്ട് കഴുകിയിട്ടും അതുപോലെ തന്നെ സിങ്കിലൊന്നും പാത്രങ്ങളൊന്നും ഇല്ലാതെ ഒരിക്കലും എത്ര വയ്യെങ്കിലും നമ്മൾ ക്ലീനാക്കിയിട്ട് കിച്ചൺ ക്ലീനാക്കിയിട്ട് വേണം കേട്ടോ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് പോകാൻ. അത് എന്തായാലും മസ്റ്റാണ് കേട്ടോ. നമ്മളെ എല്ലാ പണിയും ഒരുങ്ങണമെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, ബ്ലാക്ക്, അത് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതുപോലെ തന്നെ അത്തിപ്പഴം, ഇത് രണ്ടും നമുക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ രാവിലെ കഴിക്കുന്നത്. ഞാൻ എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം ഇത് രണ്ടും കഴിക്കും കേട്ടോ. അത്തിപ്പഴം ഒരെണ്ണേ കഴിക്കുള്ളൂ കേട്ടോ. അത് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുക, നന്നായിട്ട് രണ്ടും കഴുകുകയാണ്. കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കണം. നമുക്ക് എന്താ പറയുക, നമ്മളെ ഹെൽത്തിനും അതുപോലെ തന്നെ നമ്മളെ സൗന്ദര്യത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ ഈ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ രാവിലെ ഞാനത് പിന്നീട് വീഡിയോയിൽ കാണിക്കാം. രാവിലെ ഞാനതിങ്ങനെ ഇതിപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഈ വെള്ളത്തിൽ അതിങ്ങനെ കുതിർന്നിങ്ങനെ അലിഞ്ഞിട്ടുണ്ടാവും. അതിൽ ആ വെള്ളത്തോട് കൂടിയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഞെരടി കൊടുക്കും. ഞെരടി കൊടുത്തിട്ട് ആ വെള്ളത്തോട് കൂടിയിട്ട് കുടിക്കുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ അത്തിപ്പഴം അതിൽ നിന്നൊന്നെടുത്തിട്ട് കഴിക്കും, ആ വെള്ളവും കുടിക്കണം കേട്ടോ. അതിൽ ഭയങ്കര ഗുണമാണ് നമുക്ക്, ഒരുപാട് രോഗത്തിന് നമുക്ക് എന്താ പറയുക മരുന്നാണ് കേട്ടോ ശരിക്കും അത്തിപ്പഴം എന്ന് പറയുന്നത്. അപ്പം ഞാൻ കുറേ നാളായിട്ട് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം അത് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ബ്ലഡിൻ്റെ കൗണ്ടെല്ലാം എനിക്ക് മുന്നേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനത് ഇത് തുടർന്ന സമയത്ത് എനിക്ക് നല്ല കറക്റ്റായിട്ട് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വേണ്ടവർ ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ അടുത്ത എൻ്റെ ടാസ്ക്കാണ് തുണി മടക്കൽ കേട്ടോ. ഈ തുണി മടക്കൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാണ്, ഏറ്റവും മടിയുള്ള പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം അപ്പം ചെയ്യലുണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൽ കൂടി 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 വന്നിട്ട് പിന്നെ വലിയ മടിയായിട്ട് മാറും. അതുകൊണ്ട് അതിന് വേണ്ടി നിൽക്കലില്ല കേട്ടോ. അതും അതുപോലെ തന്നെ കിച്ചണിലെ കാര്യമാണ്. നമ്മൾ തേങ്ങ ചിരകലുണ്ടല്ലോ, പിറ്റേ ദിവസത്തെ കറിക്കും അതുപോലെ തന്നെ ലഞ്ചിനുള്ള തേങ്ങ ചിരവലും ഭയങ്കര മടിയുള്ള മീൻ കട്ട് ചെയ്യലും കേട്ടോ. അപ്പോൾ അത് വേഗം മീൻ കൊണ്ടുവന്ന് ഉടനെ തന്നെ കട്ട് ചെയ്ത് വെക്കും. അതുപോലെ തന്നെ തേങ്ങ ഇടയ്ക്ക് ഒരു ഫ്രീ ടൈം കിട്ടുന്നത് അപ്പോൾ വൈകുന്നേരമൊക്കെ വെറുതെ നിൽക്കുന്ന സമയത്ത് ബോക്സിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് വെക്കും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എൻ്റെ മടിയുള്ള രണ്ട് സംഭവമാണ് ഇത് കേട്ടോ. അതുണ്ടെങ്കിൽ രാവിലെ കറി വെക്കാനൊക്കെ പ്രത്യേക ഉഷാറായിക്കോട്ടോ. ലഞ്ചൊക്കെ ആക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ. തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് മീൻ കറിയൊക്കെ വെക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഈസിയല്ലേ. മീനിൻ്റെ കാര്യങ്ങളൊക്കെ അടുപ്പിൽ വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രീസറിൽ നിന്ന് തേങ്ങ എടുക്കുന്നു, അരക്കുന്നു, പരിപാടി കഴിഞ്ഞ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, കുഞ്ഞു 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 കാര്യങ്ങൾ നമുക്ക് നമ്മൾ ചെയ്ത് ഒരു ഫ്രീ ടൈമിലൊക്കെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ തീർന്ന് കിച്ചണിൽ ഫ്രീ ആവാൻ വേണ്ടി പറ്റും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആ ഫ്രീ ടൈം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറിയൊരു പ്ലാനിങ്ങോട് കൂടിയെങ്കിലും മുന്നോട്ട് പോകണം. എന്നാലാണ് നമുക്ക് നല്ലൊരു ഹാപ്പി ലൈഫ്, അല്ലെങ്കിൽ പണി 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 എന്ന് പറഞ്ഞ് നിൽക്കേണ്ടി വരും. ഒരു ഹാപ്പി ലൈഫ്, ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമും കാര്യങ്ങളൊക്കെ നമുക്കും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് എന്നെ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ ഒരു തമ്പോ ഒരു സ്മൈല് എന്തെങ്കിലും കമൻറ്റായിട്ട് ഇടാൻ മറന്നു പോകരുതേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് എന്നെ അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അപ്പോഴാണ് എനിക്ക് നല്ല നല്ല വീഡിയോസും നല്ല നല്ല റെസിപ്പീസും നിങ്ങൾക്കായിട്ട് കണ്ടെത്താനും ഒക്കെ ഉള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.